ഇനി മറ്റു വാർത്തകളിലേക്ക് പോകുമ്പോൾ ടിപി ചന്ദ്രശേഖരൻ വധക്കേസിൽ പ്രതികളുടെ ശിക്ഷാ ഇളവ് റിപ്പോർട്ട് ചോർന്നതിൽ അന്വേഷണം പ്രഖ്യാപിച്ച ആഭ്യന്തര വകുപ്പ്. റിപ്പോർട്ട് മാധ്യമങ്ങൾക്ക് കിട്ടിയതിനെ കുറിച്ചാണ് അന്വേഷണം. ഒരു മാസത്തിനകം റിപ്പോർട്ട് നൽകണമെന്നാണ് ആഭ്യന്തര വകുപ്പ് പറയുന്നത്.
ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിന്റെ 75-ാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ ആസാദി കാ അമൃത് മഹോത്സവത്തിന്റെ ഭാഗമായി ടിപി വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷയിളവ് നൽകാനുള്ള നീക്കമാണ് വിവാദമായത്. ചന്ദ്രശേഖരൻ വധക്കേസിലെ 3 പേർക്ക് ശിക്ഷയിളവ് നൽകാനായിരുന്നു നീക്കം. ശിക്ഷയിളവ് നൽകുന്നത് ഹൈക്കോടതി വിധിയുടെ ലംഘനമാണെന്ന് സൂചിപ്പിച്ച് വാർത്തകൾ വന്നതോടെ ജയിൽ വകുപ്പും സർക്കാരും പിന്മാറി. ഇത് പിന്നീട് വലിയ ചർച്ചയായി മാറുകയും ചെയ്തു. നിയമസഭയിലെത്തി തൊട്ടുപിന്നാലെ കണ്ണൂർ സെൻട്രൽ ജയിലിലെ 3 ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത് സർക്കാർ ആരോപണങ്ങളിൽ നിന്നും മുഖം രക്ഷിച്ചു. നിയമസഭയിൽ KK Rama MLA-യും പ്രതിപക്ഷ നേതാവും ഈ വിഷയം ഉന്നയിച്ചത് വലിയ ചർച്ചയായി മാറി. ഇതിന് പിന്നാലെയാണ് റിപ്പോർട്ട് ചോർന്ന് അന്വേഷിക്കാൻ സർക്കാർ തീരുമാനിച്ചത്. ജയിലിൽ നിന്നുള്ള വിവരങ്ങൾ ചോർന്നത് ജയിൽ ആസ്ഥാനത്തെ DIGയും പോലീസിൽ നിന്നുള്ള വിവരങ്ങൾ ചോർന്നത് കണ്ണൂർ DIGയും അന്വേഷിക്കുമെന്ന് ആഭ്യന്തര വകുപ്പിന്റെ ഉത്തരവിൽ പറയുന്നു. Kerala Vision News, Thiruvananthapuram.